أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وربك يخلق ما يشاء ويختار ما كان لهم الخيرة سبحان الله وتعالى عما يشركون. وربك يعلم ما تكن صدورهم وما يعلنون وهو الله لا إله إلا هو له الحمد في الأولى والآخرة وله الحكم وإليه ترجعون. بسم الله، الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، اللهم اغفر لنا والسامعين ووالدينا يا رب العالمين. സൂറ ഖസസ്, സൂറ ഖസസിൻ്റെ ഏകദേശം അറുപത്തി ഏഴോളം ആയത്തുകൾ നമ്മൾ ഈ പള്ളിയിലിരുന്ന് പാരായണം ചെയ്തു. അതിൻ്റെ അർത്ഥങ്ങളും മറ്റ് വിശദീകരണങ്ങളൊക്കെ കേൾക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ഓതിയത് നാലായത്തുകളാണ്. അറുപത്തിയെട്ട് മൂന്നായത്തുകൾ, അറുപത്തിയെട്ട്, അറുപത്തൊമ്പത്, എഴുപത് ആയത്തുകൾ. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ മനസ്സുകളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിനെ, തൗഹീദിനെ സ്ഥാപിക്കുന്ന ചില ആയത്തുകളെയാണ് നമ്മൾ ഇന്ന് ഓതിയത്. നമുക്കറിയാം, മക്കയിലുണ്ടായിരുന്ന മക്കി അല്ലെ മക്കിയയായ സൂറത്തുകളുടെ പ്രത്യേകത, മക്കി മക്കയിലുണ്ടായിരുന്ന കുഫാറുകളെ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അള്ളാഹ് ശരിക്കെടുത്ത് പറയ പറയാറുണ്ട് മക്കിയയായ സൂറത്തുകളിൽ. ഇവിടെ ഈ ഖസസ് എന്ന അധ്യായം തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ തുടക്കത്തിലുള്ള ആയത്ത് നമ്മൾ നോക്കി, ആ മറ്റേ ഹുറൂഫുൽ മുഖത്താക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താ, ഞാൻ നിങ്ങൾക്ക് മൂസയുടെ കഥ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടാണ് അല്ലേ. നത്ലു അലൈക മിൻ നബഇ മൂസ വ ഫിർഔന ബിൽ ഹഖ്ഖി ലിഖൗമി യുഅ്മിനൂൻ. സൂറ ഖസസിൻ്റെ ഒരു പ്രത്യേകത ആദ്യത്തെ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലായി ഈ കഥയിലധികവും ഈ ഈ സൂറത്തിലധികവും ആരുടെ കഥയാണ് അള്ളാഹു വിവരിക്കാൻ പോണത്, മൂസാ നബിയുടെയും ഫിർഔനിൻ്റെയും കഥകളാണെന്നാണ്. അത് നമ്മളിങ്ങനെ ഓതിപ്പോയതുമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കക്കാരെ കേൾപ്പിച്ചതും പാരായണം ചെയ്യിച്ചതും എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിശ്വാസത്തിലെ അപാകതകളെ ബോധ്യപ്പെടുത്താനും കൂടിയാണ് അല്ലേ. ഇവിടെ ഉണ്ട് മിൻ നബഇ മൂസ എന്ന് പറഞ്ഞാൽ നബ എന്നുള്ളതിന് ഖസസ് എന്നുള്ളൊരു അർത്ഥം ചില പണ്ഡിതന്മാർ കൊടുത്തു. മിൻ ഖസസി മൂസ, ഫിർഔനിൻ്റെ ഖസസുകളെ. ഏതായാലും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ആ ആയത്തിലൊക്കെ റബ്ബ് പറഞ്ഞതും അതാണ്. അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെട്ട ആളുകൾ റബ്ബിൻ്റെ മുമ്പിൽ നാളെന്ത് ചെയ്യും? വിചാരണയുടെ നാളിൽ കൊണ്ടുവരപ്പെടും. അലൈക്കും അസ്സലാം. ആ കൊണ്ടുവരപ്പെടുന്ന സമയത്ത് അവരൊക്കെ എന്ത് ചെയ്യും? ഈ പ്രാർത്ഥിച്ചവർ അല്ലെങ്കിൽ വിളിച്ചു തേടിയവരെ കൈയൊഴിയുമെന്നാണ്. പടച്ച റബ്ബിനോട് അവർ കൈയൊഴിയുന്ന വർത്തമാനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിലുണ്ടായിരുന്നത്.
ഓരോ മുർസലും ഓരോ റസൂലുമാരും അവരുടെ ജനതയിലേക്ക് വരുമ്പോൾ കുറച്ചാളുകൾ മാത്രം എന്ത് ചെയ്യും, വിശ്വസിക്കും. ബാക്കിയുള്ള ഭൂരിഭാഗം ആളുകളും ആ റസൂലുമാരെ തിരസ്കരിക്കലാണ്. muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും നബി അനുഭവിച്ച പ്രയാസം അതന്നെയാണ് അല്ലേ? ഭൂരിഭാഗം ആൾക്കാരും എന്ത് ചെയ്തു? നബിനെ പരിഹസിച്ച് നബിനെ അവിശ്വസിച്ച് വ്യാജമാക്കി കളയുക ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി റബ്ബ് പറയാൻ ആരാണ് അള്ളാഹ്? നമ്മൾ ഓതി ആയത്ത് നോക്കി, വ റബ്ബുക, നിന്റെ റബ്ബ്, നിന്റെ രക്ഷിതാവ്. ഈ കാന്ന് പറഞ്ഞാൽ ആരാ ഉദ്ദേശിച്ചിട്ടാണ്? നിന്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ നീ ആരാണ് ഇവിടെ അള്ളാഹ് ഉദ്ദേശിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോടാ പറയുന്നത് അല്ലേ? നബിയെ, നിന്റെ റബ്ബ് യഖ്ലുഖു മാ യശാ വ യഖ്താർ, അവൻ ഉദ്ദേശിച്ചതിനെ അവൻ സൃഷ്ടിക്കും, അവൻ ഇഷ്ടമുള്ളതിനെ അവൻ സൃഷ്ടിക്കും. വ യഖ്താർ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശം എന്താ? ശരിക്ക് തെരഞ്ഞെടുക്കാൻ ഞാൻ അല്ലെ? ഇഖ്താറ യഖ്താറു തെരഞ്ഞെടുക്കുക. അള്ളാഹ് ഉദ്ദേശിക്കണതിനെ അള്ളാഹ് തെരഞ്ഞെടുക്കും, അള്ളാഹ് ഉദ്ദേശിക്കുന്നത് അള്ളാഹ് സൃഷ്ടിക്കും. ഇവിടെ യഖ്ലുഖു മാ യശാ എന്നാണ്, മൻ യശാ എന്നല്ല. യഖ്ലുഖു മൻ യശാ എന്നാണെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ സൃഷ്ടിക്കുന്നതാണ്. അപ്പൊ മനുഷ്യരെ മാത്രമല്ലല്ലോ അള്ളാഹ് സൃഷ്ടിച്ചത്, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ജീവനുള്ളതും ജീവനില്ലാത്തതും ഒക്കെ എന്ത് ചെയ്തു? ആ ഒറ്റ മാ എന്ന് പറഞ്ഞ ആ ഒരു ഹർഫിൽ എന്ത് ചെയ്തു? ഒതുങ്ങി എന്നാണ്.
എല്ലാം എല്ലാം വന്നു.
എല്ലാം വന്നു, ആക്കിലും വന്ന് ഗൈറു ആക്കിലും വന്ന്. പൊതുവെ ആക്കിലിന് ഉപയോഗിക്കാം മൻ എന്നാണ്, മൻ ഒരു ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുക ജീവനുള്ളതിന്. പക്ഷെ ഇവിടെ മൻ മൻ യശാ എന്നല്ല, മാ യശാ, അള്ളാഹ് ഉദ്ദേശിച്ചത് എന്താണോ അത് അള്ളാഹ് പടക്കും. ഇനി അള്ളാഹ് പഠിച്ചിട്ടില്ലേ, അത് അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ? അതാണ് റബ്ബ് പറയാറുണ്ട്, അള്ളാഹ് എന്താണോ ഉദ്ദേശിച്ചത് അതുണ്ടാവും, അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ലേ ലം യക്കുൻ, അതുണ്ടാവൂല. അള്ളാഹ് ഒരു സാധനം ഉണ്ടാവണം എന്ന് ഉദ്ദേശിച്ചാൽ എന്തേ പറയണ്ടുള്ളൂ? കുൻ, ഉണ്ടാവും എന്ന് പറയണ്ടുള്ളൂ. ഫയക്കൂൻ, ആ നിമിഷം അതെന്താവും, ഉണ്ടാവുമെന്നാണ്. ഇവിടെ റബ്ബ് പറയാ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം പടച്ചവനാണ്. എന്തിനാണ് അള്ളാഹ് ഈ വാക്കെടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരാൾ ഇലാഹാവണമെങ്കിൽ അല്ലേ, ഒരു ആരാധ്യൻ ഉണ്ടാവണമെങ്കിൽ ആ ആരാധ്യൻ ഖാലിക്ക് മാത്രമേ എന്താവുള്ളൂ, ഇലാഹാവുള്ളൂ. സൃഷ്ടികളെ പടച്ചവൻ മാത്രമേ എന്താവുള്ളൂ, ഇലാഹാവുള്ളൂ. പടക്കപ്പെട്ടവരൊരിക്കലും എന്തല്ല, ഇലാഹല്ല.
ഇല്ല
മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ആരാധിച്ചു പോന്നിരുന്ന ബിംബങ്ങളും അസ്നാമുകളും എന്തെന്തല്ല, ഇലാഹല്ല, കറക്ക സൃഷ്ടികളാണ്, പടക്കപ്പെട്ട വസ്തുക്കളാണ്.
ഇല്ല, അതൊക്കെ സൃഷ്ടികളാണ്.
അതാണ് റബ്ബ് സുബ്ഹാനഹു വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നതൊന്നും ലാ യഖ്ലുഖൂൻ, അവരൊന്നും എന്തല്ല, സൃഷ്ടിക്കുന്നവരല്ല. വഹും യുഖലഖൂൻ, അവരാകട്ടെ സൃഷ്ടിക്കപ്പെട്ടവരുമാണെന്ന്. അപ്പോൾ റബ്ബ് ഇവിടെ മക്കക്കാരെ ബോധ്യപ്പെടുത്താൻ ഇലാഹ് എന്ന് പറഞ്ഞാൽ അവൻ ഖാലിഖാൻ, ഖാലിഖല്ലാതെ ഒരു ഇലാഹില്ല, ലാ ഖാലിഖ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. മാത്രമല്ല വമാ കാന ലഹുമുൽ ഖീറ, ഈ റബ്ബ് പടച്ച വസ്തുക്കൾക്കോ റബ്ബ് പടച്ച വ്യക്തികൾക്കോ ഒന്നും സ്വതന്ത്രമായി തിരഞ്ഞെടുക്കാൻ എന്തില്ല, അവകാശമില്ല. അള്ളാഹുവാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അല്ലെ ഖീറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തിരഞ്ഞെടുക്കുക, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഖൈർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നല്ലത് എന്നാണ്. അറബി ഭാഷയിൽ ഇഖ്താറ എന്ന് പറയും, ചൂസ് ചെയ്യുന്നതിന് അല്ലേ. ഇഖ്തർത്തു, ഞാൻ ചൂസ് ചെയ്തു. നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നല്ലതല്ലേ ചൂസ് ചെയ്യുള്ളൂ, ഇഷ്ടമില്ലാത്ത ആരും ചൂസ് ചെയ്യില്ലല്ലോ. ആ വാക്കിനുണ്ടായത് ഇഖ്താറ എന്നുള്ള വാക്കുണ്ടായത് തന്നെ ഖൈർ, നല്ലതിനെങ്ങനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അൽ ഖീറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, മനുഷ്യന്മാർക്ക് അള്ളാഹ് എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധൻ. അതെന്തിനാ റബ്ബ് ഇവിടെ സുബ്ഹാനല്ലാഹ് ഈ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന വിഗ്രഹങ്ങളെക്കാൾ, മക്കയിലുള്ള ആളുകൾ കഅബാലയത്തിൽ ഒരുമിച്ച് കൂട്ടിയ വിഗ്രഹങ്ങളെക്കാൾ പടച്ച റബ്ബ് എത്ര പരിശുദ്ധനാണ്. പടച്ച റബ്ബ് പരിശുദ്ധനാണ്. വതആല, അവനാണ് അത്യുന്നതനുമാണ് അല്ലേ. സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅല, നമ്മൾ ഓതില്ലേ സബ്ബിഹ്, നീ തസ്ബീഹ് പറ. സുബ്ഹാനല്ലാഹ്, എങ്ങനത്തെ റബ്ബ്? അൽ അഅല, അത്യുന്നതനായ റബ്ബ്. അതേ വാക്കാണ് സുബ്ഹാനല്ലാഹി വതആല അമ്മാ യുശ്രികൂൻ. ഇവർ പങ്കു ചേർക്കുന്ന, ശിർക്ക് വെക്കുന്ന കാര്യത്തെ തൊട്ട് അള്ളാഹു എത്ര പരിശുദ്ധനും ഉന്നതനുമാണ്. അപ്പൊ ഈ പങ്കു ചേർക്കപ്പെട്ട വസ്തുക്കളൊന്നും എന്തില്ല, ഖാലിക്കീങ്ങളല്ല, അതിനു മുഴുവൻ പടച്ചവനും അള്ളാഹുവാണ്. അപ്പൊ ആ ഖാലിക്കാവണം റബ്ബ്, ഖാലിക്കാവണം ഇലാഹ് എന്നെന്ത് ചെയ്തു ആ ആയത്തിൽ റബ്ബ് സമ്മതിച്ചു. അത് തൗഹീദിന്റെ ബാലപാടാണ് എന്ത് ചെയ്തത് ഈ ആയത്ത് പഠിപ്പിച്ചു തരുന്നത്. റബ്ബ് പറയാം ഇനിയും അടുത്ത വാക്ക് വറബ്ബുക, നിന്റെ റബ്ബ്, യഅലമു മാ തുകിന്നു സുദൂറുഹും വമാ യുഅ്ലിനൂൻ. യഅലം, അവൻ അറിയുന്നു. പടച്ച റബ്ബ് മാത്രമേ അറിയുള്ളൂ. എന്തറിയാ? മാ തുക്കിന്നു സുദൂറുഹും, അവരുടെ ഹൃദയങ്ങൾ ഒളിപ്പിച്ചു വച്ചത്. അക്കന്ന യുക്കിന്നു, അക്കന്ന യുക്കിന്നു പറഞ്ഞു കഴിഞ്ഞാൽ മക്കിന്നി എന്ന് പറഞ്ഞാൽ മറയിടുക, മൂടി വെക്കുക എന്നാണ്. വേറെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു അക്കിന്നത്തൻ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മൂടിയിട്ടു, സീലിട്ടു എന്നാണ് മുനാഫിക്കീങ്ങളെ പറ്റി അക്കിന്നത്ത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ഇവിടെ ഏതാണ് മൂടി വെച്ചത്? ഹൃദയങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ഒളിപ്പിച്ചു വെച്ചോ, യഅലം, നിന്റെ റബ്ബ് അറിയും. വമാ യുഅ്ലിനു, ഇനി ഒളിപ്പിച്ചു വെച്ചതല്ല, പരസ്യമാക്കിയതും അറിയുന്നവൻ ആരാൻ? അള്ളാഹ്. ഇത് ഈ സെട്ടികാലങ്ങളും അറിയില്ല. ഇപ്പൊ വിഗ്രഹങ്ങളും വസ്തുക്കളൊന്നും എന്ത് ചെയ്യൂല, അള്ളാഹിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന മുൻ കഴിഞ്ഞു പോയ മഹത്തുക്കളാകട്ടെ അവരുടെ വിഗ്രഹങ്ങളാകട്ടെ മറഞ്ഞതറിയുകയില്ല, ഒളിപ്പിച്ചു വെച്ചത് അറിയുകയില്ല. മാത്രമല്ല രഹസ്യവും പരസ്യവും അറിയുന്നവൻ ആരാൻ? അള്ളാഹുവാണ് അല്ലേ. അവിടെ തുക്കിന്നു എന്നുള്ളതിന്റെ ഉദ്ദേശം തുസിറു, സിറാക്കി വെച്ചത്, തുസിറു സിറാക്കി വെച്ചതും യുഅ്ലിനു എന്നാണ് ജഹറാക്കി വെച്ചതും അറിയുന്നവൻ അഅ്ലന യുഅ്ലിനു എന്നാണ്. നമ്മൾ ചിലപ്പോൾ നോട്ടീസ് ബോർഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇഅ്ലാൻ, ഹെഡിങ് കണ്ടിട്ടുണ്ടാവും. നോട്ടീസ് നോട്ടീസ് എന്നുള്ളതിന് അറബി പറയാം ഇഅ്ലാൻ എന്നാണ്. അതായത് എല്ലാവരും കേൾക്കാൻ, എല്ലാവരും കാണാൻ, എല്ലാവരും അറിയാൻ, അറിയിപ്പ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അറിയുന്നതും ഒളിപ്പിച്ചു വെച്ചതുമൊക്കെ അറിയുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമിനെ ഈ ആയത്ത് സ്ഥാപിച്ചു. അള്ളാഹ്ക്ക് മാത്രമാണ് അറിഞ്ഞു, ദൃശ്യമായതും അദൃശ്യമായതും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. എന്നിട്ട് എന്നിട്ട് ഇനി അള്ളാഹിനെ എങ്ങനെ പറഞ്ഞു? വഹുവല്ലാ, അവനാകുന്നു അള്ളാഹ്, അവനാകുന്നു അള്ളാഹ്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. മക്കാർക്ക് ഇതിങ്ങനെ കേൾക്കുമ്പോൾ എന്താവും? ചൊടിയും. അവർക്ക് അവർക്ക് അള്ളാഹു റബ്ബല്ല എന്നുള്ള വാദം അവർക്കില്ല. റബ്ബ് അള്ളയാണെന്ന് അവർക്കറിയാം. ആകാശഭൂമികളെ പടച്ചതാരാന്ന് ചോദിച്ചാൽ അവർ പറയും അല്ലേ, മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ചതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലയഖൂലുന്നല്ലാ, അവർ പറയും അള്ളയാണ്. ആകാശങ്ങളും ഭൂമിയും അതിലെ നക്ഷത്രങ്ങളും അവകൾക്കിടയിലുള്ളതൊക്കെ പഠിച്ചത് അള്ളയെന്ന് പറയും. പക്ഷേ ഇലാഹ് മാത്രമാണ് എന്നുള്ളതിന് എന്ത് ചെയ്തില്ല, സമ്മതിച്ചില്ല. റുബൂബിയ്യത്തിനെ സമ്മതിച്ചു, പക്ഷെ ഉലൂഹിയത്തിനെ, തൗഹീദുൽ ഉലൂഹിയത്തിനെ അവർ നിഷേധിച്ചു. അള്ള മാത്രമാണ് ഇലാഹ് എന്ന് പറഞ്ഞപ്പോൾ നബിനോട് അടഞ്ഞു അല്ലേ. അന്ത അജഅൽത ആലിഹത്തൻ ഇലാഹം വാഹിദ് ഇന്ന ഹാദാ ലശൈഉൻ.
ഉജാബ്. Muhammad, എല്ലാ ഇലാഹുകളും ഇജ്ജ് ഒറ്റ ഇലാഹാക്കിയോ? അത് നടക്കൂല, അത് അത്ഭുതമുള്ള പ്രവൃത്തിയാണ്, അത് ഭയങ്കര ആശ്ചര്യം തോന്നുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് നബിനെ എന്ത് ചെയ്തു? കളിയാക്കിയവരാണ് അവർ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അത് വിഗ്രഹമാവട്ടെ വ്യക്തികളാവട്ടെ അല്ലേ, എന്ത് വസ്തു ആയാലും ഇലാഹ് അള്ളാഹു മാത്രമേ. കാരണം ഖാലിഖ് അവനാണ്. ഖാലിഖിനെ ഇലാഹാവാനുള്ള അർഹത ഉള്ളൂ. സൃഷ്ടിച്ചവനെ എന്താവുള്ളൂ? സൃഷ്ടാവാനുള്ള എന്താണ് ആരാധ്യനാവാനുള്ള അർഹനുള്ളൂ. സൃഷ്ടികൾക്ക് അതിന് അവകാശമില്ല അല്ലെ. സൃഷ്ടികൾക്ക് ഒരു ഈച്ചനെ പോലും എന്ത് ചെയ്യാൻ പറ്റൂല, സൃഷ്ടിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞതാണ്. അള്ളാഹു പറഞ്ഞാണ് തേടുന്നവനും തേടപ്പെട്ടവനും എത്ര ദുർബലനാണ് എന്ന് വിഗ്രഹങ്ങളെ വിളിച്ച് തേടുന്നവനെ സംബന്ധിച്ച് അള്ളാഹ് എന്ത് ചെയ്തു? എടുത്തു പറയുകയും ചെയ്തു. എന്നിട്ട് റബ്ബ് പറയാ ലഹുൽ ഹംദു ഫിൽ ഊല വൽ ആഖിറ. ലഹുൽ ഹംദ്, അൽ ഹംദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഹംദ് എന്ന് പറഞ്ഞാൽ സ്തുതി എന്നാണ്. എന്നാൽ അൽ ഹംദ് എന്ന് പറയുമ്പോൾ സർവ്വസ്തുതി എന്നർത്ഥം വരും. ഇസ്തിഗ്റാഖിന്റെ അലിഫ്ലാം എന്നാണ് പൊതുവെ അതിന് പറയാം. ഇസ്തിഗ്റാഖ് എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ സ്തുതിയും. അതാ ഈ റബ്ബ് പടച്ച പടപ്പുകൾക്ക് എന്തൊക്കെ അനുഗ്രഹം അള്ളാഹ് കൊടുത്തിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്ത് പടച്ചിട്ടുണ്ടോ, അതിൻ്റെ ഒക്കെ സ്തുതി കീർത്തനത്തിന് അർഹനാരാണ്? അള്ളാഹ് മാത്രമാണ്. അള്ളാഹിനെ സ്തുതിക്കാൻ പാടുള്ളൂ. അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. സർവ്വലോക രക്ഷിതാവിന് നമ്മൾ എന്ത് ചെയ്യുന്നു? സർവ്വസ്തുതിയും നേരുന്നു. വെറും സ്തുതിയല്ല, സർവ്വസ്തുതി. എന്തൊക്കെ ഉണ്ടോ, ഏതൊക്കെ നന്ദി വാക്കുകളുണ്ടോ, വലുതായാലും ചെറുതായാലും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും നന്ദിക്ക് അർഹൻ അള്ളാഹ് മാത്രമാണ്. ലഹു അവിടെ അൽ ഊല വൽ ആഖിറ. എന്താ അൽ ഊല എന്ന് പറഞ്ഞാൽ ശരിക്ക് അവലിന്റെ ഒപ്പ് മുഅന്നസാണ് അൽ ഊല എന്നുള്ളത്. ഇവിടെ ദുനിയാവ് ആ തുടക്കവും അവസാനവും, അഥവാ ഇഹലോകവും പരലോകവും. ഇഹത്തിലും പരത്തിലും ഹംദിനു ഉടയവൻ അള്ളാഹ് മാത്രമാണ്. അള്ളാഹ്ക്കല്ലാതെ വേറെ ആരും ഹംദിനോട്, കാരണം ഇതിനെ മുഴുവൻ പഠിച്ചതല്ലേ, ഇവർക്ക് മുഴുവൻ എല്ലാം കൊടുത്തതുമല്ലേ. അപ്പൊ അൽഹംദുലില്ലാ എന്നാ പറയേണ്ടത്. അല്ലെ അൽഹംദു ലിലാത്താന്നോ അൽഹംദുലി ഉസ്സാന്നോ അല്ലെ അൽഹംദുലി മനാത്ത, അത് ശിർക്കാണ്. ആ അത്തരം വാക്കുകൾ ശിർക്കാണ് എന്ന് മക്കാരെന്ത് ചെയ്യാണ്? നബിയിലൂടെ അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് റബ്ബ് പറയാ വലഹുൽ ഹുക്മു, അവന് തന്നെയാകുന്നു വിധി നടത്താനുള്ള അവകാശം. വിധി കർത്തൃത്വം ആർക്കാ? അള്ളാഹു അല്ലേ. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹക്കിമീൻ. അത് വിശുദ്ധ ഖുർആനിലെ ആയത്ത് അലൈസല്ലാഹു ബി അഹ്കമിൽ ഹക്കിമീൻ, അള്ളാഹു അല്ലേ ഹാക്കിമീങ്ങളിൽ ഏറ്റവും വലിയ ഹാക്കിം, അഹ്കം. അപ്പൊ അവിടെ ഹുക്കുമിനും അർഹനാരാണ്? അള്ളാഹ്. സർവ്വ ഹുക്കുകൾക്കും വ ഇലൈഹി തുർജഊൻ, നിങ്ങൾ മടക്കപ്പെടുന്നതും അള്ളാഹുവിലേക്കായിരിക്കും. ആയത്ത് വളരെ കൃത്യൻ. അഥവാ നബിയെയും നബിയുടെ കിതാ നബി കൊണ്ടുവന്ന ഈ കിതാബിനെയും വേദഗ്രന്ഥത്തെയും നിഷേധിച്ച് തള്ളി അള്ളാഹുവിന് പുറമെയുള്ളവരിൽ അഭയങ്ങളും സഹായാർത്ഥനകളും ഒക്കെ നടത്തി ജീവിച്ചിരുന്ന ഒരു ജനതക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ നിന്റെ റബ്ബ് എന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് ഈ ആയത്ത് എന്ത് ചെയ്തത്, അള്ളാഹുവിനെ വിശദീകരിച്ചത്. ഈ ദുനിയാവിലെ ഏറ്റവും സുപ്രധാനമായ അറിവ് അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ്.
നമ്മൾ എന്തൊക്കെ നേടിയാലും ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ പഠിക്കാന്നാലും അള്ളാഹിനെ കുറിച്ച് കേൾക്കാൻ പറ്റുന്നുണ്ടോ, അള്ളാഹിനെ കുറിച്ച് വായിക്കാൻ പറ്റുന്നുണ്ടോ, അള്ളാഹിനെ കുറിച്ച് നമുക്ക് ഓതാൻ കഴിയുന്നുണ്ടോ, അതിനോളം പോന്ന നിഅമത്ത് അള്ളാഹ് വേറെ തന്നിട്ടില്ല എന്ന ഏറ്റവും വലിയ അറിവ് മഅരിഫത്തുല്ലാ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവാണ്. ഇന്ന് ഓതിയ മൂന്ന് ആയത്തുകളിലും അത്രക്ക് വിശിഷ്ടമായ റബ്ബിൻ്റെ ബലിഷ്ഠങ്ങളായ ആയത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹിൻ്റെ ഭവനത്തിലിരുന്ന് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിൻ്റെ ജലാലത്തും അള്ളാഹുവിൻ്റെ അളുമത്തും അള്ളാഹുവിൻ്റെ കിബിരിയാവും ഒക്കെ ആലോചിക്കുന്ന ഏറ്റവും നല്ല ഇബാദുകൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ചുരുങ്ങിയ ആയുസ്സിൽ നമ്മൾക്ക് പല കുറ്റങ്ങളും കുറവുള്ളവരാൻ ഒരുപാട് തിന്മകൾ വന്നു പോകുന്നു. പക്ഷേ അള്ളാഹുവിനെ കേൾക്കാനും അള്ളാഹുവിൻ്റെ കലാമ് കേൾക്കാനും അള്ളാഹുവിനെ പറയാനും അള്ളാഹുവിനെ ഓർക്കാനും ഈ ആയുസ്സിൽ അള്ളാഹു നമുക്ക് നമുക്ക് ഈ നിമിഷങ്ങളെ നൽകിയെങ്കിൽ റബ്ബിനെ സ്തുതിക്കുക, അള്ളാഹുവിനോട് നന്ദി പറയുക. അള്ളാഹു നമ്മുടെ സ്തുതി കീർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധ അർത്ഥനകളും സഹായതാട്ടങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയും അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാനും അള്ളാഹുവിൻ്റെ കലാമ് വായിക്കാനും അത് രാവും പകലും പാരായണം ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രതിഫലവും നൽകട്ടെ. അള്ളാഹു നമ്മുടെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലപ്രദമായ അറിവ് മരണം വരെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അതിനെ നുകർന്നുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല ഇബാദുകളിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾക്കാനും നബിയുടെ വർത്തമാനങ്ങൾക്ക് കാതോർക്കാനും നബിയുടെ ജീവിതം ജീവിതമായി സ്വീകരിക്കാനും അള്ളാഹുവെ മനസ്സും ക്ഷമയും അറിവും റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ പല ബുദ്ധിമുട്ടുകളുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളെ മാറ്റി കൊടുക്കണേ റബ്ബേ. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രയാസങ്ങളിങ്ങനെ അനുഭവിക്കുന്നു. പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അള്ളാഹു അവരുടെ സതുദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു പോംവഴി നൽകട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അസുഖം അള്ളാഹു ശിഫയാക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്നും മര ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഹൈറും ബർക്കത്തും നൽകണേ. ഇണകളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണേ. മക്കളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണേ. ആധുനികമായ എല്ലാ ഫിത്നകളിൽ നിന്നും അള്ളാഹുവെ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.